സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഹായ്, നമസ്കാരം. ഞാൻ അരുൺ. നിങ്ങൾക്കെല്ലാം ഓർമ്മ കാണും, പഴയ ഒളിമ്പ്യൻ അന്തോണി യാദത്തിലെ റോളർ സ്കേറ്റിംഗ് ബോയ് ആണ്. ഇപ്പോൾ ഞാൻ ഒരു അഡാർ ലവ് എന്ന് പറയുന്ന ചിത്രത്തിലൊരു റോൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഗോപു ബിജു എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് cinema. Plus one plus two കാലഘട്ടത്തിൽ ഒരു സ്കൂളിൽ നടക്കുന്ന ലവ് ട്രാക്കാണ് ബേസ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അതിൽ കുറേ ഫ്രണ്ട്ഷിപ്പും കുറേ കോമഡിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ് ഒരു അഡാർ ലവ്. എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള എപ്പോഴും എന്താ പറയുക, നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്നതും പിന്നെ കുറച്ച് കോമഡി ആണെങ്കിലും വളരെ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള എന്താ പറയുക, ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടറാണ്. കണ്ട ഒരുപാട് പേര് എൻ്റെ അടുത്ത് നല്ല ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്. അറിയാവുന്ന ആൾക്കാരെല്ലാം പറഞ്ഞു പടം ഫുള്ളായിട്ട് എൻ്റർടൈനിങ് ചെയ്യിപ്പിക്കുന്നുണ്ട്, പിന്നെ എന്താ പറയുക, ചിരിക്കുന്നുണ്ട്, എല്ലാ രീതിയിലും ലവ് ട്രാക്ക് ആണെങ്കിലും റൊമാൻസ് ആണെങ്കിലും എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാ രീതിയിലും അവർക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ക്ലൈമാക്സ് കുറച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആയതുകൊണ്ട് അതിൽ കുറച്ച് അങ്ങനെ ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു വിഷമം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അത് കുറച്ചിപ്പം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് ക്ലൈമാക്സിൽ തന്നെ. കണ്ടവരാരും അങ്ങനെ മോശമായിട്ട് പറഞ്ഞില്ല. ചില നെഗറ്റീവ് റിവ്യൂസ് വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കുറച്ചെന്നല്ല കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട് നെഗറ്റീവ് റിവ്യൂസ്. അത് അത് ഈ പറഞ്ഞ പോലെ ആൾക്കാർ വലിയൊരു സിനിമയായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം. നമ്മളത് ചെറിയൊരു സിനിമയാണ്. പുതിയ ആൾക്കാരെ ഏകദേശം പത്ത് നാലായിരം അയ്യായിരം പേര് ഓഡിഷൻ വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്ത് അവരെ വെച്ചിട്ട് ചെയ്ത സിനിമയാണ്. അപ്പം ഇതിൽ ഞാനൊഴികെയുള്ള ബാക്കി എല്ലാവരും പുതിയ ആൾക്കാരാണ്. അപ്പം അതിൻ്റേതായ ചെറിയ പോരായ്മകളുണ്ടാവാം. അപ്പം അതിൻ്റെയൊക്കെ അങ്ങനെ. പക്ഷേ എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെയാണ് റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹൈപ്പ് കൂടിപ്പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത ഹൈപ്പല്ല അത് ആക്ച്വലി. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ മാണിക്യമലർ എന്ന് പറഞ്ഞ സോങ് ഷൂട്ട് ചെയ്തപ്പോൾ ഭയങ്കര രസമുള്ള സോങ്ങാണ്, നമുക്ക് അന്നേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സോങ്ങാണ്. അപ്പോൾ പാട്ട് ഇറങ്ങിയപ്പം തന്നെ പാട്ട് ഭയങ്കരമായിട്ട് ഹിറ്റായി ഹിറ്റായി നമ്മൾ നോർമലി വിചാരിച്ച് നമ്മൾ മലയാളികളുടെ ഇടയിൽ തന്നെ അത് നല്ല ഇതായിട്ട് ഹിറ്റായി പോകും. പക്ഷേ മാണിക്യമലർ എന്ന സോങ്ങും പിന്നെ ഈ പറഞ്ഞ പോലെ പ്രിയ വാര്യരുടെ ആ വിങ്ങിങ്ങും എല്ലാം കൂടെ അങ്ങ് ഹിറ്റായപ്പോഴത്തേക്കും അത് ആക്ച്വലി നമ്മുടെ കൈ നിൽക്കാതെ അങ്ങ് ഇത് ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ അങ്ങ് എത്തിപ്പോയതാണ്. അല്ലാതെ നമ്മളായിട്ട് അതിനൊരു വലിയൊരു ഹൈപ്പ് കൊടുത്തതോ അങ്ങനെയുള്ളൊരു പേർപ്പസ്ഫുള്ളി ചെയ്ത കാര്യങ്ങളൊന്നുമല്ല. അത് നോർമലി നോർമൽ പേസിൽ ഈ പറഞ്ഞ ഈ നമ്മളെ പടം കണ്ട പ്രേക്ഷകരും ഇവിടെയുള്ള മലയാളികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ അതിനെ സപ്പോർട്ട് ചെയ്തതും ഇത്രയും ഹൈപ്പിൽ എത്തിച്ചതുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കൊരു ധാരണയുണ്ട്, അതായത് നമ്മൾ സിനിമ പുതിയ ആൾക്കാരാണ് അഭിനയിക്കുന്നത് എന്നുള്ളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് പുള്ളിക്ക് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഷോട്ട് എടുക്കുമ്പോഴോ അതിനെ ആവശ്യത്തിന് ആവശ്യം എത്ര ടൈം വേണോ അത് എടുക്കാനുള്ളൊരു സ്പേസ് തന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഓരോ സീൻസ് എടുക്കുമ്പോഴത്തേക്കും ആ സീൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ടൈം എടുത്തെന്നാൽ ആ സീൻ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ആവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ടൈം എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം ഫ്രീഡം പുള്ളി തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ടീസർ ഫസ്റ്റ് ഇറങ്ങിയ ടീസറുണ്ട്, നമ്മൾ ഗൺ ഷൂട്ട് എന്ന സംഭവം, പ്രിയ ഇങ്ങനെ ഗൺ ഷൂട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, ഫ്ലൈയിങ് കിസ് പോലെ. അത് നമുക്ക് ഷൂട്ട് ചെയ്യുന്നത് ക്ലാസ് റൂമിൻ്റെ അകത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ക്ലാസ് റൂമിൻ്റെ അകത്ത് വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി വന്നിട്ട് നമുക്കൊരു ടീസർ ചെയ്യണം, നമുക്ക് ഒരു ഫ്ലൈയിങ് കിസ്സാണ്, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊരു കിസ് കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം അതിന് പറ്റിയ നല്ലൊരു different kind of flying kiss എന്തുണ്ടെന്ന് വെച്ചാൽ, അപ്പം പല ആൾക്കാരും പല ഒപ്പീനിയൻസ് പറഞ്ഞു. ക്ലാസ്സിലെ സ്റ്റുഡൻസ് ഫുള്ളുണ്ട്, നമ്മളെ ക്രൂ ഫുള്ളുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ പല സജഷൻസ് പറഞ്ഞു. അവസാനം ഒരു പയ്യൻ ഇങ്ങനെ പറഞ്ഞതാണ്, ഇതേപോലെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഗൺ ഷൂട്ട് ചെയ്യുന്ന ഒരു സംഭവം ചെയ്ത് കാണിച്ചു. അപ്പം ഞാൻ അത് കൊള്ളാം, അത് പ്രിയ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാർ ചെയ്തു. അങ്ങനെ റോഷൻ റെസ്പോണ്ട് ചെയ്ത്, നീ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ റോഷൻ നീ എങ്ങനെ ചെയ്യണം, അല്ല നീ നിനക്ക് നിൻ്റേതായ ഒരു സ്പേസ്, നീ നീ നിനക്ക് നീ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന കാണിക്കാം. അപ്പോൾ അവനെ ഒരു ഇത്, ആ അത് ഓക്കെ അത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട്, അതായത് എല്ലാവർക്കും അവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ ഇപ്പം ഞാൻ ഞാൻ പറയുന്നത് നടക്കുക മാത്രമായിട്ടുള്ളൊരു കടുംപിടുത്തമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു സ്പേസ് ന്യൂ കമേഴ്സിന് കൊടുത്ത് ചെയ്യുന്ന ഒരു ഡയറക്ടർ ഞാൻ ആദ്യമായിട്ട് കാണാൻ. റോഷനായിട്ട് റോഷനെ ഞാൻ ലൊക്കേഷനിൽ വന്നപ്പോഴത്തേക്കും റോഷൻ ഡി ഫോർ ഡാൻസിൽ ഡാൻസറാണെന്നൊക്കെ അവിടെ വെച്ചിട്ട് അറിയുന്നത്. എനിക്ക് കണ്ട് എനിക്കങ്ങനെ പ്രോഗ്രാം കൺ ടി വി കാണുന്ന വളരെ കുറവാണ്, അതുകൊണ്ടായിരിക്കാം നമ്മൾ കൂടുതൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾ ഈ സിനിമ മാത്രം കാണുന്ന ഇതായതുകൊണ്ടായിരിക്കാം. അപ്പം ഈ പ്രോഗ്രാം അപ്പം ഡി ഫോർ ഡാൻസിലെ ഡാൻസർ ആണെന്നൊക്കെ അറിയാം. അപ്പം ഞാൻ ആദ്യമേ കണ്ടപ്പോൾ ഓ അപ്പം ഡാൻസ് പടത്തിലുണ്ട്, അപ്പം ഡാൻസ് ചെയ്യാൻ ഒരാളായി, ഇനി നമുക്ക് ടെൻഷൻ അടിക്കണ്ട, അവൻ നോക്കിക്കോളും എന്നുള്ളത് ആദ്യമേ ഫീൽ ചെയ്തതാണ്. പിന്നെ നല്ല ജോളിയായിരുന്നു. നമ്മളാദ്യം പറഞ്ഞ പോലെ കഥയിൽ റോഷന് അത്ര പ്രാധാന്യമൊന്നും ഇല്ലായിരുന്നു. റോഷനൊരു നമ്മളെ മെയിൻ ട്രാക്കിൽ നിന്നും സൈഡ് റോളിലായിട്ട് വേറൊരു ട്രാക്കിലാണ് സ്റ്റോറിയിലാണ് ആദ്യത്തെ ഇതിലിരുന്നത്. അപ്പോൾ അങ്ങനെ റോഷന് നോർമലി തന്നെ എല്ലാവരും പോലെ തന്നെ റോഷനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. എല്ലാവരും ഇപ്പം അരുൺ ചേട്ടാ അരുൺ ചേട്ടാ എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടെ തന്നെ കാണുമായിരുന്നു. അങ്ങനെയാണ് റോഷൻ. പ്രിയ പിന്നെ ആദ്യം വന്നപ്പോൾ എനിക്ക് പ്രിയയായിട്ട് അത്ര കമ്പനിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പരിചയപ്പെട്ടത് അവിടെ വെച്ചിട്ട് ഒരു ഷൂട്ട് തുടങ്ങിയിട്ടാണ് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് പരിചയപ്പെടുന്നത് തന്നെ. പിന്നീടാണ് ഈ ഈ ഈ പാട്ട് ചെയ്തതും റോഷനും പ്രിയയും കൂടെ നടന്നു വരുന്നൊരു സീക്വൻസ് കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ പ്രിയയ്ക്കുള്ള സീക്വൻസൊക്കെ മാറ്റിയത്. പിന്നെ പാട്ടിറങ്ങി, ഹിറ്റായി, എല്ലാം. ആ സമയത്ത് പിന്നെ ലൊക്കേഷനിലാണെങ്കിലും പ്രിയ അങ്ങനെ നമ്മളെ എല്ലാവരെയും കൂടെ കമ്പനി തന്നെയായിരുന്നു, എല്ലാവരുമായിട്ട് നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു സിനിമയായിട്ട് നിങ്ങളാരും കാണരുത്. ഇതൊരു ചെറിയ സിനിമയാണ്. നമ്മൾ ഈ ഡയറക്ടറും പ്രൊഡ്യൂസറും വളരെയധികം റിസ്ക് എടുത്ത് പുതിയ ആൾക്കാർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തുകൊണ്ട് ചെയ്യുന്നൊരു ചെയ്തൊരു സിനിമയാണ്. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചിലപ്പം നമ്മൾ ഇൻഫ്ലുവൻസ് നമ്മളെ വർക്കിൻ്റെ ഇതായിരിക്കാം, പാട്ടൊക്കെ കയറി ഹിറ്റായി, ലോകം മൊത്തം അറിഞ്ഞു, ഇതൊരു വലിയ സിനിമയായിട്ട് മാറി. പിന്നെ നമുക്കതിൻ്റെ ടെൻഷനായി, എല്ലാവർക്കും ക്രൂവിന് മൊത്തം ടെൻഷനായിരുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നു. അങ്ങനെയൊക്കെ ചെയ്തു എടുത്തൊരു സിനിമയാണ്. ഒരുപാട് ഏകദേശം എനിക്ക് എൻ്റെ അറിവിലാണെങ്കിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം ആൾക്കാർ പങ്കെടുത്ത ഒരു ഓഡിഷനിൽ നിന്നാണ് ഇവരെല്ലാവരെയും കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ പറഞ്ഞ നാലായിരത്തി അഞ്ഞൂറ് പേരിൽ നിന്നും ഒരു അഞ്ചോ ആറോ പേരെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക്കാണ്. അത്രയും വലിയൊരു ടാസ്ക് എടുത്താൽ അങ്ങനെ ഒരു സിനിമ സ്വപ്നം കാണുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരെ സിനിമയിലേക്ക് എടുക്കുകയും അവർക്ക് അവരുടേതായ റോൾ. പിന്നെയും ഇതിൽ കുറേ നമ്മൾ ക്ലാസ് റൂമിലൊക്കെ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആൾക്കാരെല്ലാം ഓഡിഷൻ വന്നതാണ്. അതിൽ കുറേ ആൾക്കാർക്ക് ഡയലോഗ്സും സീൻസും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും മാക്സിമം കൊടുക്കാനുള്ളൊരു ശ്രമം നടന്നൊരു സിനിമയാണ്. ഈ സിനിമ ചെറിയ സിനിമയായിട്ട് പോയി തിയേറ്ററിൽ കാണുക. ഇതൊരു വലിയൊരു സിനിമയോ വലിയൊരു എക്സ്പെക്റ്റേഷനോ അങ്ങനെയൊന്നും ആരും വെക്കരുത്. ഇതൊരു ചെറിയ സാധാരണ നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നൊരു സംഭവമാണ്. ഒരു അഡാർ ലവ് എന്ന് പറയുന്നത് ഒരു പൈങ്കിളി ലവ് സ്റ്റോറിയാണ്, അത്രയേ ഉള്ളൂ. സാധാരണ ഒരു പൈങ്കിളി ലവ് സ്റ്റോറിയാണ്. നമ്മൾ പണ്ട് കേട്ടതും കണ്ടതും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു സാധാരണ ഒരു കഥയാണ്. അപ്പം അതിൽ കുറേ യങ്സ്റ്റേഴ്സിൻ്റെ കുറച്ച് ഇൻപുട്ട് കൊടുത്ത് അവരെ കൊണ്ട് കുറേ വർക്ക് ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്തൊരു സിനിമയാണ്. അപ്പം അതിനെ വലിയൊരു ഹൈപ്പിൽ കാണാതെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. കണ്ടിട്ട് എന്തെങ്കിലും കുറ്റവും കുറവുകളൊക്കെ ഉണ്ട്, എന്തെങ്കിലും നല്ല കുറച്ച് കുറ്റവും കുറവുകളൊക്കെ നിങ്ങൾ പലപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് തിരുത്താൻ പറ്റുന്നത് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള നിങ്ങൾ ആക്ച്വലി ഞാൻ സിനിമയിൽ വന്ന കാലം കാലം തൊട്ടേ നിങ്ങൾ ഈ പ്രേക്ഷകരെല്ലാവരും നിങ്ങളെല്ലാവരും കണ്ട് എൻ്റെ ഓരോ കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെട്ടും അതിന് പ്രോത്സാഹനം കിട്ടിയതിൻ്റെ ബേസിസിലാണ് എനിക്ക് പിന്നീടും ഓരോ സിനിമകൾ ചെയ്യാൻ പറ്റിയത്. അതേപോലെ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനുള്ള ഒരു സ്പേസാണിത്. അപ്പം അങ്ങനെ കുറ്റങ്ങളുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് പറയാം, അല്ല കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം സിനിമ കാണരുത്. എന്തായിരുന്നാലും സിനിമ കണ്ട് നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
Entertainment desk, Malayali life.